Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Siraj പത്രത്തിന്റെ Thiruvananthapuram bureau chief K M Basheer വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. അപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് സർവേ ഡയറക്ടറായ ശ്രീ വെങ്കട്ടരാമൻ തന്നെയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഇക്കാര്യം ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. മദ്യലഹരിയിലായിരുന്നു ശ്രീ വെങ്കട്ടരാമൻ എന്ന് ദൃക്സാക്ഷികൾ നേരത്തെ മൊഴി നൽകിയിരുന്നു. വാഹനാപകട സമയത്ത് വാഹനം ഓടിച്ചിരുന്നത് താനല്ല എന്നും കൂടെയുണ്ടായിരുന്ന സുഹൃത്തായ യുവതിയായിരുന്നു എന്നാണ് ഇരുവരും മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ യുവതി തന്നെ തന്റെ നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ് മൂന്നിന് പുലർച്ചെ പന്ത്രണ്ടേ മുക്കാലോടെ തിരുവനന്തപുരം മ്യൂസിയം ജംഗ്ഷനിൽ വച്ചായിരുന്നു അപകടം നടന്നത്. ശ്രീറാം മദ്യപിച്ചിട്ടുണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും വൈദ്യപരിശോധന നടത്തിയില്ല എന്നും ആക്ഷേപമുണ്ട്. വെള്ളയമ്പലത്ത് വെച്ചാണ് ശ്രീറാം സഞ്ചരിച്ച കാർ തന്നെ മറികടന്നു എന്നാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ ഷെഫീഖ് പറയുന്നത്. അമിത വേഗതയിലായിരുന്നു കാർ. ഇതിനിടയിലാണ് കാർ തെന്നിമാറി ബൈക്കിൽ ഇടിച്ചത് എന്നും ഷെഫീഖ് വെളിപ്പെടുത്തുന്നു. കാർ ഓടിച്ചിരുന്നത് sriramvenkitaraman എന്ന I A S ഉദ്യോഗസ്ഥനായിരുന്നു എന്ന കാര്യം ഷെഫീഖിന് അറിയില്ലായിരുന്നു. പുരുഷനാണ് കാർ ഓടിച്ചിരുന്നത് എന്നും അയാൾ മദ്യലഹരിയിലായിരുന്നു എന്നും ഷെഫീഖ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കെ എം ബഷീറിനെ ബൈക്കിനടിയിൽ നിന്ന് പുറത്തെടുത്തതും ഇയാൾ തന്നെയായിരുന്നു. സംഭവം നടക്കുമ്പോൾ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്ന മണിക്കുട്ടനും സമാനമായ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ശ്രീറാം മദ്യലഹരിയിലായിരുന്നു എന്ന കാര്യം ഇവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാർ ഓടിച്ചിരുന്നത് ശ്രീറാം തന്നെയായിരുന്നു എന്നും പറയുന്നു. അപകടം നടന്ന ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. കാറിലുണ്ടായിരുന്ന യുവതിയെ ഒരു ഊബർ ടാക്സി വിളിച്ച് വീട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്. വാഹനം ഓടിച്ചിരുന്നത് യുവതിയാണെന്നാണ് ശ്രീറാമും യുവതിയും അവകാശപ്പെട്ടത്. എന്നിട്ടും എന്തുകൊണ്ട് യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയയാക്കിയില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അപകടത്തിൽ ശ്രീറാം വെങ്കിട്ടരാമനും പരിക്കേറ്റിരുന്നു. ആദ്യം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് ശ്രീറാമിനെ എത്തിച്ചത്. ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. എന്നാൽ ശ്രീറാം നേരെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ശ്രീറാമിന് മദ്യത്തിന്റെ മണമുണ്ടെന്ന് ഡോക്ടർമാർ രേഖപ്പെടുത്തിയിരുന്നു. എന്നിട്ട് പോലും പോലീസ് രക്തപരിശോധന നടത്തിയില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. ശ്രീറാം വൈദ്യപരിശോധനയ്ക്ക് വിസമ്മതിച്ചു എന്നാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വെളിപ്പെടുത്തുന്നത്. എന്തായാലും പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ പരിശോധന നടത്തിയാൽ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാകും. പോലീസിന് മേൽ സമ്മർദ്ദമേറിയതോടെ കഴിഞ്ഞ രാത്രി വിട്ടയച്ച യുവതിയെ വീണ്ടും വിളിപ്പിച്ചു. ഇതോടെയാണ് സത്യം പുറത്തെത്തിയത്. കാർ ഓടിച്ചിരുന്നത് sriramvenkitaraman തന്നെയാണ് എന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് പോലീസ് കേസെടുത്തു. അപകടം നടന്ന് ഒൻപത് മണിക്കൂറിനു ശേഷം ശ്രീറാം വെങ്കിട്ടരാമന്റെ രക്തസാമ്പിളുകൾ പോലീസ് ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. ഡി സി പി നേരിട്ടെത്തി ശ്രീറാമിന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. News desk, public Kerala.